യമനിലെ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്തെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ. നിർഭാഗ്യകരമായ സംഭവമാണെങ്കിലും കേസിൽ ഇടപെടാൻ പരിമിതിയുണ്ട്. ദയാധനം സ്വീകരിക്കാൻ തയ്യാറാകാതെ മറ്റു ചർച്ചകളിൽ കാര്യമില്ലെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. ശിക്ഷ നടപ്പാക്കുന്നത് മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടെന്നും അറ്റോർണി ജനറൽ വ്യക്തമാക്കി. തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി.
പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഇന്ത്യൻ എംബസി ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം അറ്റോർണി ജനറൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതോടൊപ്പം ഈ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ നടത്തുന്ന ശ്രമങ്ങൾ തുടരട്ടെ എന്നും ഇതിനെ തുടർന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള പിന്നെ റിസൾട്ട് വരികയാണെങ്കിൽ അക്കാര്യത്തിനകത്ത് കോടതിക്ക് ഈ ഇന്ത്യൻ സുപ്രീം കോടതിക്ക് യമനിലെ കേസിനകത്ത് ഇടപെടുന്നതിന് നിയമപരമായിട്ടുള്ള പരിമിതികളുണ്ട്. ഈ കോടതിക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ മേലെ പ്രഷറൈസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ ഭാഗമായി സുപ്രീം കോടതി ഇന്ന് ഈ കേസ് മാറ്റിവെക്ക് പിന്നെ തീർപ്പാക്കുകയില്ല അല്ലെങ്കിൽ തള്ളിയില്ല. ഇന്ന് കേസ് മാറ്റിവെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുവരെയുള്ള പിന്നെ നടപടികൾ തുടരട്ടെ. ആ കാര്യങ്ങൾ പിന്നീട് വെള്ളിയാഴ്ച പോസിറ്റീവായി ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷ പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയ്ക്ക് കേസ് മാറ്റുകയാണ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ പതിനാറാം തീയതി വധശിക്ഷ നടപ്പാക്കില്ല എന്നാണ് ഇന്ത്യൻ സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
അതാണ് ഇന്ത്യൻ സർക്കാർ പ്രതീക്ഷിക്കുന്നത് എന്നാണ് അറ്റോർണി ജനറൽ ഇന്ന് സുപ്രീം കോടതി അറിയിച്ചത്. അതിനു വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ, നയതന്ത്ര നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് ഇന്ത്യൻ ഗവൺമെൻറ് യമൻ യമനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ പറയുന്ന അവിടുത്തെ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാനിക്കുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഇന്ന് അറ്റോർണി ജനറൽ ഇന്ന് കോടതി മുമ്പാകെ അറിയിച്ചിട്ടുള്ളത്.
ഈ ദിയ നൽകുന്ന കാര്യത്തിൽ ഒരു യോജിച്ച നിലപാട് സ്വീകരിക്കാനാകില്ല എന്ന് കേന്ദ്ര സർക്കാർ ഇന്ന് ഒഫീഷ്യലി സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. കാരണം അത് സ്വകാര്യമായി നടക്കേണ്ട ചർച്ചകളാണ്, അക്കാര്യത്തിൽ കേന്ദ്രത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അപ്പോൾ ഈ ചർച്ചയ്ക്കുള്ളൊരു വേദി ഉണ്ടാകാതെ എങ്ങനെ ഈ ഒരു നീക്കം നടത്താൻ സാധിക്കും?
തീർച്ചയായും നമ്മളുടെ പ്രധാനപ്പെട്ട ആർഗ്യുമെൻറ്റും നമ്മുടെ പ്രധാനപ്പെട്ട സബ്മിഷനും അത് തന്നെയായിരുന്നു. നിലവിലുള്ള സോഷ്യോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ, യമനിലെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് നമുക്ക് അവിടെ പോകുന്നതിന് പരിമിതിയുണ്ട്.
യെസ്, അവിടെ എന്താണ് സുപ്രീം കോടതിയിൽ നടന്നത് എന്നാണ് അഭിഭാഷകൻ വിശദീകരിക്കുന്നത്. തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വീണ്ടും ഹർജി പരിഗണിക്കും. എന്തൊക്കെ കാര്യങ്ങൾ ഇതുവരെ ചെയ്തു എന്ന് അറ്റോർണി ജനറൽ വ്യക്തമാക്കി. ആ ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങളുടെ ഒരു വിവരങ്ങളും അദ്ദേഹം കോടതി അറിയിച്ചിട്ടുണ്ട്. അവിടെ ഒരു എംബസി ഇല്ലാത്തതടക്കം, അവിടെ ആരുമായി സംസാരിക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളിൽ മധ്യസ്ഥരെ വെച്ച് നടത്തിയ ചർച്ചകളുടെ വിവരങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി കോടതി നടപടികളുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, എന്തൊക്കെയാണ് കേന്ദ്ര സർക്കാർ ഇന്ന് സൂചിപ്പിച്ചത്? കോടതി എന്തെങ്കിലും ഒരു നിർദ്ദേശം കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടോ? ഒരു ഇടപെടൽ സംബന്ധിച്ച് ഇനി എന്തൊക്കെ ചെയ്യാം എന്നതിൽ എന്തെങ്കിലും ഒരു നിർദ്ദേശം ഒരു ഉത്തരവ് രൂപേണ അല്ലാതെ കോടതി കേന്ദ്രത്തിന് നൽകിയിട്ടുണ്ടോ ബൽറാം?
വിജയകുമാർ, ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഹർജി പരിഗണിക്കുന്നതിനിടെ കേന്ദ്ര സർക്കാർ യഥാർത്ഥത്തിൽ കേന്ദ്രത്തിന്റെ ഈ വിഷയത്തിൽ ഇടപെടാനുള്ള പരിമിതിയാണ് കോടതിയെ ആദ്യഘട്ടത്തിൽ തന്നെ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി ബോധിപ്പിച്ചത്. ഈ വിഷയത്തിൽ എന്തെല്ലാം നടപടികൾ ഇതുവരെ സ്വീകരിച്ചു എന്ന കാര്യം വാക്കാൽ കോടതിയെ അറ്റോർണി ജനറൽ ധരിപ്പിച്ചു. പ്രധാനമായും നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യമനിലെ പ്രോസിക്യൂട്ടർക്ക് കേന്ദ്രം കത്തയച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അനുനയ ചർച്ചകൾ ഒരു ഷെയ്ഖ് മുഖാന്തരം നടത്താനുള്ള ശ്രമവും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഇതുവരെയും ഫലം കണ്ടിട്ടില്ല എന്നും കേന്ദ്രം അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര സർക്കാർ നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന ഉറപ്പും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുണ്ട്. ഈ കേന്ദ്രം നൽകിയ അപേക്ഷയ്ക്ക് അല്ലെങ്കിൽ പ്രോസിക്യൂട്ടർക്ക് മുന്നിൽ അയച്ച കത്തിന് മറുപടി ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാരിന്റെ ഈ വധശിക്ഷ മാറ്റിവെക്കണം എന്നുള്ള അപേക്ഷ, അതിനോട് അനുഭാവപൂർവമായ ഒരു പ്രതികരണം യമനിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും വധശിക്ഷ നീട്ടിവെക്കും എന്നുമുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ പങ്കുവച്ചിരിക്കുന്നത്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടാണ് ഈ മാസം ഈ വരുന്ന വെള്ളിയാഴ്ചയിലേക്ക് ഈ ഹർജി വീണ്ടും പരിഗണിക്കാൻ സുപ്രീം കോടതി തീരുമാനിക്കുകയും ഒപ്പം തന്നെ ആ സമയത്തെ മുമ്പായി കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിലുള്ള തൽസ്ഥിതി റിപ്പോർട്ട് നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുന്നതിനും ചർച്ചകൾക്കും ആവശ്യമായി കേന്ദ്ര സർക്കാർ ഇതുവരെയും സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ സംബന്ധിച്ചുള്ള സമ്പൂർണ്ണമായ തൽസ്ഥിതി റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിക്കാനുള്ള നിർദ്ദേശവും സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്.
യെസ്
ഒപ്പം തന്നെ ദിയാധനവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങൾ അത് രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഹർജിക്കാർ എത്ര വേണമെങ്കിലും ദയാധനം നൽകാൻ തയ്യാറാണ് എന്ന കാര്യവും സുപ്രീം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും എല്ലാ അല്ലെങ്കിൽ എല്ലാവിധ ശ്രമങ്ങളുടെയും ഭാഗമായി തന്നെയാണ് സുപ്രീം കോടതിയിലും ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നതെന്നും ഹർജിക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിജയകുമാർ.
യെസ് ഇതുവരെ ചെയ്ത കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ വിശദീകരിച്ചു. അവിടെ ചെയ്യാനുള്ള പരിമിതികൾ എന്താ എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങളും അറ്റോർണി ജനറൽ കോടതി അറിയിച്ചു. അതിൽ ഒരു തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. വെള്ളിയാഴ്ച വീണ്ടും ഹർജി പരിഗണിക്കും. ഈ വധശിക്ഷ മാറ്റിവെക്കണം, നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂട്ടർക്ക് ഒരു കത്ത് കേന്ദ്രം ഔദ്യോഗികമായി നൽകിയിട്ടുണ്ട്. അതിന്മേലൊരു മറുപടി ലഭിച്ചിട്ടില്ല. അത് പോസിറ്റീവായൊരു മറുപടി കേന്ദ്ര സർക്കാരും കോടതിയും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഇന്നത്തെ നടപടികളിൽ നിന്ന് വിലയിരുത്താൻ കഴിയുന്നത്. ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.